കൗതുകം ലേശം കൂടുതലാണ്. ഒരു കുട്ടി എക്സ്പെരിമെൻറ്റ് ചെയ്താലോ? വീട്ടിൽ കുറച്ച് ഗാഡ ഫാബ്രിക് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ടൈ ആൻഡ് ഡൈ തന്നെ ചെയ്താലോ? അതും ഓർഗാനിക് ഡൈ. ആദ്യം തുണിയൊന്ന് പ്രീ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലെ പശപ്പും മറ്റും മാറ്റാനായിട്ടാണ് പ്രീ വാഷ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഡൈ ചെയ്യുമ്പോൾ കളർ ബ്ലീഡാകാനും ഫെയ്ഡാകാനും ചാൻസ് ഉണ്ട്. അതിനുശേഷം ഉണക്കാനായിട്ടിടുന്നു. ഇപ്പം നല്ല വെയിലുള്ളതിനാൽ തന്നെ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഉണങ്ങിക്കിട്ടി. പക്ഷെ ഞാനത് ഫുള്ളി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങെടുത്തു. ചെറിയ നനവോടെ അതൊന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ അതിലെ ചെറിയ ചുളിവുകളെല്ലാം പെട്ടെന്ന് തന്നെ മാറി നല്ല കുട്ടപ്പനായിട്ട് തന്നെ കയ്യിൽ കിട്ടും. ഇത് ഞാൻ പിന്നെ രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഞാൻ രണ്ട് ഡിസൈൻസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നീട് ഇത് പേപ്പർ ഫാൻ ഉണ്ടാക്കുന്നത് പോലെ മടക്കിയെടുക്കുക. അതിനുശേഷം ട്രയാങ്കിളായിട്ടും സ്ക്വയറായിട്ടുമാണ് എനിക്ക് മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ രണ്ടിനും ആദ്യമേ തന്നെ പേപ്പർ ഫാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇതിപ്പോൾ ട്രയാങ്കിൾ ഡിസൈനാണ് ഞാൻ ആദ്യമേ തന്നെ ചെയ്തത്. വേണ്ട ഇതുപോലെ മടക്കിയെടുക്കണം. അതിനുശേഷം സ്ക്വയറും ചെയ്യുന്നുണ്ട്. സ്ക്വയറും ഇതുപോലെ തന്നെ പേപ്പർ ഫോൾഡിലാണ്, നമ്മൾ പേപ്പർ ഫാൻ ഉണ്ടാക്കുന്ന ഫോൾഡിലാണ് ചെയ്യുന്നത്. അതിനുശേഷം എലാസ്റ്റിക് ബാൻഡ് എടുത്തിട്ട് ഇത് നന്നായിട്ട് മുറുക്കി കെട്ടിവെക്കുക. വേണ്ട ഇതുപോലെ. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് അതിലേക്ക് ഈ ടൈ ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് തുണിയും മുക്കി വെക്കുന്നുണ്ട്. ഓർഗാനിക് ഡൈയിങ് ആയതുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ആദ്യമേ തന്നെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കളർ ബ്ലീഡാകാനും ഫെയ്ഡാകാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. കുറച്ച് നേരം ഇതങ്ങനെ തന്നെ വെക്കുന്നു. അതവിടെ ഉപ്പ് വെള്ളത്തിൽ കുതിരുന്ന ടൈമിൽ വേറെ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്ത് മിക്സ് ചെയ്ത് നന്നായി തിളപ്പിക്കണം. കുറച്ച് നേരത്തിന് ശേഷം ഈ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഉപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത് രണ്ട് തുണികളും മുക്കി വെക്കണം. സ്ക്വയർ ഡിസൈൻ വേണ്ട തുണി ഞാൻ ഫുള്ളായിട്ട് മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെക്കുന്നുണ്ട്. ട്രയാങ്കിൾ ഡിസൈൻ ഞാനൊരു വൺ സൈഡ് മാത്രമേ മുക്കി വെക്കുന്നുള്ളൂ. കാരണം എനിക്കിതൊരു ഫ്ലവർ ഡിസൈനായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു 2-3 വട്ടം മഞ്ഞൾ വെള്ളത്തിന്റെ അകത്ത് ഡിപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് പിന്നെ അവസാനം എങ്ങനെ വരുമെന്നുള്ളത് സെക്കൻഡ് പാർട്ടിൽ നമുക്ക് കാണാം.